ഹായ് സ്റ്റുഡൻസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഫിസിക്സിൻ്റെ എക്സാം? നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പല വിദ്യാർത്ഥികളും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നത്തെ ഫിസിക്സിൻ്റെ എക്സാം വളരെ ടഫായ ഒരു എക്സാമാണ് എന്നുള്ളത് തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഫിസിക്സ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന SSLCയുടെ ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്, അതുപോലെ മലയാളം, ഉറുദു, സംസ്കൃതം, അറബിക്ക് തുടങ്ങിയ സോഷ്യൽ സയൻസ് തുടങ്ങിയ എല്ലാ വിഷയങ്ങളുടെയും Answerkey വന്നിട്ടുണ്ട്. ഇന്ന് നടന്ന ഫിസിക്സിൻ്റെ ആൻസർ കീയും ഏകദേശം ഒരു 3 മണിയോടുകൂടി തന്നെ അപ്ലോഡാവും. എന്തായാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ SSLCയുടെ ഫിസിക്സിൻ്റെ ആൻസർ കീയും അപ്ലോഡാവും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.